വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ രാവിലെ അടുക്കളയിൽ നിൽക്കുന്ന ശാലിനി ആകെ വിഷമിച്ചാണ് നിൽക്കുന്നത്. തലേ ദിവസം നടന്ന പൂജാകാര്യങ്ങൾ മുടങ്ങിയതും തിരുമേനി പറഞ്ഞതും ഒക്കെ ഓർത്ത് വിഷമിച്ച് എന്തോ സ്വപ്നത്തിൽ നിന്ന പോലെ അടുക്കളയിൽ നിൽക്കുകയാണ് ശാലിനി. ഈ ഒരു സമയത്താണ് വിഷ്ണു അവിടേക്ക് വരുന്നത്. ശാലിനിയുടെ സ്വയം മറന്നുള്ള നിൽപ്പ് കണ്ട് അടുത്തേക്ക് വന്ന് ചെവിയിൽ അതേ എന്താണെന്ന് ഉറക്കെ ചോദിക്കുകയാണ്. അന്നേരം ഞെട്ടി സ്വപ്നത്തിൽ നിന്ന് ഉണരുന്ന പോലെ അങ്ങ് ബോധം വരികയാണ് ശാലിനിക്ക്. അന്നേരം എന്താണ് പരിപാടിയെന്ന് വിഷ്ണു ചോദിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണുവിനെ കളിയാക്കി അതെ ഞാനിവിടെ ബോംബുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ചിന്തിക്കുകയായിരുന്നു എന്ന്. അന്നേരം ആണോ, എങ്കിലും ഞാനും കൂടാമെന്ന് വിഷ്ണു കളിതമാശയ്ക്ക് പറയുകയാണ്. പണ്ട് 7ാം ക്ലാസ്സിൽ വെച്ച് ഒരു ഏറുപടക്കം ഉണ്ടാക്കിയ എക്സ്പീരിയൻസ് എനിക്കുണ്ട്. അന്ന് ഹോംവർക്ക് ചെയ്യാത്തതിന് അടിച്ച കണക്ക് മാഷിൻ്റെ മുട്ടിൽ വെച്ച് പൊട്ടിക്കാനാണ് ഞാൻ ഉണ്ടാക്കിയത് എന്ന് വിഷ്ണു ചിരിച്ചുകൊണ്ട് പറയുകയാണ്. അന്നേരം അത് കേട്ടങ്ങ് അന്താളിച്ച് നിൽക്കുകയാണ് ശാലിനി. തുടർന്ന് അവിടെ ഇരുന്നൊരു കത്തിയൊക്കെ എടുത്ത് വെള്ളരിക്കയൊക്കെ കുത്തുകയാണ് വിഷ്ണു. അന്നേരം ബാക്കി കഥ തിരക്കുകയാണ് ശാലിനി. അന്നേരം അമ്മയ്ക്ക് കുറച്ച് കാശ് ചിലവാക്കിയത് മിച്ചമെന്ന് വിഷ്ണു പറയുന്നു. അന്നേരം സത്യാമ്മയാണോ പടക്കമുണ്ടാക്കാനായിട്ട് സാധനങ്ങൾ വാങ്ങിച്ചതെന്ന് മനസ്സിലാകാത്ത രീതിയിൽ ശാലിനി തിരക്കുന്നുണ്ട്. അല്ലടോ, മാഷിൻ്റെ ഹോസ്പിറ്റൽ ബില്ല് കൊടുക്കാനായിട്ട് അമ്മയുടെ കയ്യിൽ നിന്ന് കുറേ കാശ് ചിലവായി എന്ന് വിഷ്ണു പറയുകയാണ്. ഒരു ബാറ്ററിയും 2 വയറും തന്നാൽ മതി, ബോംബുണ്ടാക്കുന്നതിനേക്കാൾ എളുപ്പത്തിൽ ഞാൻ ഉണ്ടാക്കി തരാം എന്നൊക്കെ വിഷ്ണു പറയുന്നുണ്ട്. അന്നേരം ഒന്നും വേണ്ടാന്ന് പറഞ്ഞ് വിഷ്ണുവിൻ്റെ കയ്യിൽ നിന്ന് കത്തിയും വെള്ളരിക്കയും എടുത്ത് താഴെ വെച്ചിട്ട് ഒന്ന് പോയേ, കോഫി ഞാൻ ഉണ്ടാക്കി അങ്ങോട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞ് വിഷ്ണുവിനെ തള്ളുകയാണ് ശാലിനി. പക്ഷേ ശാലിനിയുടെ അടുത്ത് നിന്നും പോകാതെ അവിടേക്ക് നിന്ന് കറങ്ങുകയാണ് വിഷ്ണു. എന്നിട്ട് വീണ്ടും ശാലിനിയുടെ പുറകെ നടന്ന് പറയുകയാണ്, വേണമെങ്കിൽ ഞാൻ സഹായിക്കാമെന്ന്. അന്നേരം വിഷ്ണുവിനെ എന്താണ് സംഗതിയെന്ന് വിഷ്ണുവിൻ്റെ മനസ്സിലിരിപ്പ് എന്താണെന്നൊക്കെ മനസ്സിലാക്കിയ ശാലിനി എന്തിനാണ് കാര്യമില്ലാതെ രാവിലെ തന്നെ ഇയാൾ അടുക്കളയിൽ നിന്ന് കറങ്ങുന്നതെന്ന് ശാലിനി തിരക്കുകയാണ്. അതെ, ദാമ്പത്യ പൂജ കഴിഞ്ഞാൽ ഈ ഭാര്യ ഭർത്താക്കന്മാർ അവരുടേതായിട്ട് സമയം ചെലവഴിക്കണമെന്നാണ് പറഞ്ഞത്. ചുരുങ്ങിയത് ഒരു ദിവസമെങ്കിലും അവർ ഒരുമിച്ച് കഴിയണം, അതിനിടയിൽ അവരെല്ലാം പങ്കുവെക്കണം എന്നൊക്കെ അങ്ങ് ചിരിച്ച് വിഷ്ണു പറയുന്നുണ്ട്. അത് ഈ സുഖവും സന്തോഷവും ഒക്കെ പങ്കുവെക്കണമെന്ന് വിഷ്ണു ശാലിനിയോട് പറയുകയാണ്. അന്നേരം എൻ്റെ പൊന്നുമോനിപ്പോൾ അങ്ങനെ ഒന്നും പങ്കുവെക്കണ്ടെന്നും പറഞ്ഞ് വിഷ്ണുവിനെ പിടിച്ച് അടുക്കളയിൽ നിന്നും അങ്ങ് ഹാളിലേക്ക് തള്ളിവിടുകയാണ്. എൻ്റെ പൊന്നുമോൻ പൊക്കിയെന്നും പറഞ്ഞ് ശാലിനി. പക്ഷേ വിഷ്ണു അടുക്കളയിൽ നിന്നും പോകുന്നില്ല. വീണ്ടും ശാലിനി എന്തോ തിരക്കുന്നത് കണ്ട് പുറകെ ചെന്ന് എന്താണെന്നും പറഞ്ഞ് ചെവിയിലേക്ക് വീണ്ടും ചോദിക്കുന്നുണ്ട്. അന്നേരവും ഞെട്ടി പുറകോട്ട് മാറുകയാണ് ശാലിനി. അന്നേരം ഇയാൾ എന്തായി തിരക്കുന്നത്, ഇതല്ലേന്നും പറഞ്ഞ് ചായപാത്രം എടുത്ത് കാണിക്കുകയാണ്. അന്നേരം ഇത് തന്നെയെന്നും പറഞ്ഞ് ശാലിനി അത് വാങ്ങിച്ച് ഗ്യാസിലേക്ക് വയ്ക്കുന്നുണ്ട്. തുടർന്ന് ഇനി പാലല്ലേ, അത് ഞാൻ എടുത്ത് തരാമെന്നൊക്കെ വിഷ്ണു പറയുന്നുണ്ട്. വേണ്ട, ഞാൻ എടുത്തോളാമെന്നും പറഞ്ഞ് ശാലിനി ഫ്രിഡ്ജ് തുറന്ന് പാലെടുക്കുകയാണ്. ആ സമയത്തിന് വിഷ്ണു ചായപാത്രം എടുത്ത് ഗ്യാസിലേക്ക് വെച്ച് കത്തിക്കുന്നുണ്ട്. അന്നേരം ലൈറ്റർ വെച്ച് ഗ്യാസ് കത്തിക്കുമ്പോൾ അതേ ഞാൻ കത്തിച്ചു എന്നും പറഞ്ഞ് എന്തോ കണ്ടുപിടിച്ച സന്തോഷത്തോടു കൂടി പറയുകയാണ്. അന്നേരം അതാണല്ലോ ആകെ അറിയാവുന്നത്, അങ്ങോട്ട് മാറി നിൽക്കെന്നും പറഞ്ഞ് വിഷ്ണുവിനെ വീണ്ടും പിടിച്ച് മാറ്റി നിർത്തുകയാണ് ശാലിനി.
തുടർന്ന് പാല് ശാലിനി ചായപാത്രത്തിലേക്ക് കട്ട് ചെയ്ത് ഒഴിക്കുന്നുണ്ട്. തുടർന്ന് അവിടെയൊക്കെ കാപ്പിപ്പൊടി എടുത്തില്ലല്ലോ എന്നും പറഞ്ഞ് തിരയുകയാണ്. അന്നേരം ഞാൻ എടുത്തു തരാമെന്ന് വിഷ്ണു പറയുന്നുണ്ട്. അന്നേരം വേണ്ടാന്ന് പറഞ്ഞ് വിഷ്ണുവിനെ പിടിച്ച് മാറ്റിയിട്ട് ഷെൽഫ് തുറന്ന് ശാലിനി കാപ്പിപ്പൊടി എടുത്ത് തിരിയുമ്പോഴേക്കും അവിടെ ഇരുന്ന എണ്ണ കുപ്പിയോടുകൂടി താഴേക്ക് വീഴുകയാണ്. ഇയാൾ കാരണം എൻ്റെ കോൺസെൻട്രേഷൻ പോയി, ഇയാളൊന്ന് ഇറങ്ങിയ കിച്ചണിൽ നിന്നെന്നും പറഞ്ഞ് വിഷ്ണുവിനെ ഗ്ലാസ്സൊക്കെ എടുത്ത് എറിയുന്നുണ്ട് ശാലിനി. എണ്ണ മുഴുവൻ പോയി എന്നും പറഞ്ഞ് ശാലിനി താഴെ നിന്ന് കുപ്പി എടുക്കുന്നുണ്ട്. അന്നേരം വേണമെങ്കിൽ ഞാൻ സഹായിക്കാമെന്നും പറഞ്ഞ് വിഷ്ണു വീണ്ടും അടുത്തേക്ക് ചെല്ലുകയാണ്. അന്നേരം ഇയാളൊന്ന് പോയെന്നും പറഞ്ഞ് വിഷ്ണുവിനെ ഇങ്ങനെ പിടിച്ച് തള്ളാനായിട്ട് വരുമ്പോൾ ശാലിനി അങ്ങ് കാല് വഴുതി താഴേക്ക് വീഴുകയാണ്. എന്നിട്ട് അവിടെ നിന്നും എഴുന്നേക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും വീണ്ടും സ്ലിപ്പായി സ്ലിപ്പായി താഴേക്ക് തന്നെ വീഴുന്നുണ്ട് ശാലിനി. അന്നേരം അത് കണ്ട് വിഷ്ണുവിന് ചിരി വരുന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നും പറ്റിയില്ലല്ലോ എന്ന് വിഷ്ണു ചോദിക്കുന്നുണ്ട്. അന്നേരം ഞാൻ പിടിക്കാം കൈ താന്നൊക്കെ വിഷ്ണു പറയുന്നുണ്ട്. അന്നേരം ദേഷ്യപ്പെട്ട് ഇയാളൊന്ന് പോയേ, ഇയാളോട് പോവാനല്ലേ പറഞ്ഞത് എന്നും പറഞ്ഞ് 2-3 പ്രാവശ്യം വിഷ്ണു ശാലിനിയെ വഴക്ക് പറയുന്നുണ്ട്. അന്നേരം ആഹാ എങ്കിൽ ഞാൻ പോയേക്കാം, അഹങ്കാരം ഞാൻ പൊറുക്കില്ല എന്ന് പറഞ്ഞിട്ട് വിഷ്ണു അടുക്കളയിൽ നിന്നും പുറത്തേക്ക് പോകുന്നത് പോലെ ഭാവിക്കുന്നുണ്ട്. വാതിൽക്കലെത്തിയിട്ടും വിഷ്ണു തിരിഞ്ഞു നോക്കുമ്പോൾ ശാലിനി എഴുന്നേൽക്കാനായിട്ട് ശ്രമിക്കുന്നു. വീണ്ടും സ്ലിപ്പായി സ്ലിപ്പായി അവിടെ തന്നെ വീഴുന്നു. അന്നേരം ഒന്ന് ചിരിച്ചിട്ട് അതെ ഞാൻ പോണു എന്ന് പറഞ്ഞിട്ട് വിഷ്ണു അങ്ങ് പോകാൻ തുടങ്ങിയാണ്. അന്നേരം എണീക്കാൻ പറ്റാതെ കിടക്കുന്ന ശാലിനി അതെ ഇങ്ങോട്ടൊന്ന് വന്നേ, പിടിച്ചെഴുന്നേൽപ്പിക്കണം എന്ന് വിഷ്ണുവിനോട് പറയുന്നു. അന്നേരം ആകെ വെയിറ്റ് ഇടുകയാണ് വിഷ്ണു. എന്നെയാണോ, എന്തിനാ വിളിച്ചത്, എന്താ കാര്യം എന്നൊക്കെ അവിടെ നിന്ന് തന്നെ വിഷ്ണു ചിരിച്ച് തിരക്കുന്നുണ്ട്. അന്നേരം ഇങ്ങോട്ട് വന്നേ, എന്നെ പിടിച്ചെഴുന്നേൽപ്പിക്ക്, ഇങ്ങോട്ട് വരാൻ എന്നൊക്കെ ആകെ സഹികെട്ട് ശാലിനി പറയുന്നുണ്ട്. അന്നേരം വിഷ്ണു കാലിലെ ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് ശാലിനിയുടെ അടുത്തേക്ക് വന്ന് തറയിലിരിക്കുന്നുണ്ട്. അതെ എന്തിനാ വിളിച്ചത്, എന്താന്ന് ചോദിക്കുന്നു. അന്നേരം ഒരു കൈ തന്ന് സഹായിക്കെന്ന് ശാലിനി പറയുന്നു. അന്നേരം എൻ്റെ സഹായമൊന്നും വേണ്ടാന്നല്ലേ താൻ പറഞ്ഞതെന്ന് വിഷ്ണു ചോദിക്കുകയാണ്. അന്നേരം ഒരു തവണത്തേക്കൊക്കെ ആകാം കൈ തന്നേന്ന് ശാലിനി പറയുകയാണ്. ഇയാളോട് ബോംബുണ്ടാക്കാനൊന്നും പറഞ്ഞില്ലല്ലോ, ഒരു കൈ തന്ന് സഹായിക്കാനല്ലേ പറഞ്ഞതെന്ന് വീണ്ടും ശാലിനി കിണുങ്ങി പറയുന്നുണ്ട്. അന്നേരം ഓ അത് ഞാൻ ഏറ്റു എന്നും പറഞ്ഞ് ശാലിനിക്ക് കൈ കൊടുക്കുകയാണ് വിഷ്ണു. എന്നിട്ട് പിടിച്ചെഴുന്നേൽപ്പിക്കാനായിട്ട് പോകുമ്പോൾ പെട്ടെന്ന് കാല് വഴുതി ശാലിനിയുടെ അങ്ങ് മേലേക്ക് വീഴുകയാണ് വിഷ്ണു. അന്നേരം ശാലിനി വിഷ്ണുവിൻ്റെ മുഖം തൻ്റെ മുഖത്തേക്ക് വരാതിരിക്കാൻ വേണ്ടി കൈ കൊണ്ട് തള്ളുന്നുണ്ട്. അന്നേരം വിഷ്ണു തൻ്റെ കൈയും തറയിലേക്ക് പിടിക്കുന്നുണ്ട്. പക്ഷെ സ്ലിപ്പായി സ്ലിപ്പായി പോകുന്തോറും ശാലിനിയുടെ മുഖത്തിനടുത്തേക്ക് ചെല്ലുകയാണ് വിഷ്ണുവിൻ്റെ മുഖവും. പക്ഷെ അങ്ങനെ വരാതിരിക്കാനായിട്ട് ശാലിനി ശ്രമിക്കുന്നുണ്ട്. ഇയാൾ എന്തായി കാണിക്കുന്നത് എന്നൊക്കെ ശാലിനി ചോദിക്കുകയാണ്. ഇയാളെന്താ സാഷ്ടാംഗ നമസ്കാരം കാണിക്കുകയാണോ, ഒന്ന് എഴുന്നേൽക്കെന്ന് ശാലിനി പറയുന്നുണ്ട്. അന്നേരം എഴുന്നേൽക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് വിഷ്ണു തറയിൽ കൈകുത്തി ഒരുവിധം എണീക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വീണ്ടും വീണ്ടും ശാലിനിയുടെ മുകളിലേക്ക് ചെന്ന് വീഴുകയാണ് വിഷ്ണു. ഒന്ന് ശ്രമിച്ച് നോക്ക് എന്ന് ശാലിനി വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. അന്നേരം കൈ തറയിലേക്ക് കുത്തി വിഷ്ണു എഴുന്നേൽക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കൈ അങ്ങ് സ്ലിപ്പായിട്ട് പോവുകയാണ്.
അന്നേരം ഇവർ തമ്മിലുള്ള ഈ കിടപിടുത്തമൊക്കെ കണ്ട് അടുക്കളയിലേക്ക് വരികയാണ് സുസ്മിത. അന്നേരം ഇത് കണ്ട് ആകെ അങ്ങ് ഞെട്ടി, ആൻറ്റി എന്താ ഇവിടെ നടക്കുന്നത് കണ്ടോന്നും പറഞ്ഞ് വിളിച്ചോണ്ട് സുസ്മിത അങ്ങ് മുകളിലേക്ക് പോകുന്നു. സുസ്മിത എന്തായാലും സത്യാമ്മയോട് പറഞ്ഞു കൊടുക്കും, ഒരു റൂമിൽ പോലും കിടക്കരുതെന്ന് വിലക്കിയിട്ടുള്ളതാണ് സത്യാമ്മ, അപ്പോൾ ഇങ്ങനെ കണ്ടാൽ എന്താണ് സംഭവിക്കുക എന്നും പറഞ്ഞിട്ട് ശാലിനി വിഷ്ണുവിനെ ആഞ്ഞൊരു തള്ളു തള്ളുന്നുണ്ട്. അന്നേരം വിഷ്ണു അങ്ങ് മറുഭാഗത്തേക്ക് വീഴുകയാണ്. അന്നേരം ശാലിനി ചോദിക്കുകയാണ്, അപ്പോൾ എഴുന്നേൽക്കാൻ പറ്റാഞ്ഞിട്ട് അല്ലല്ലേ? തുടർന്ന് വീണ്ടും ശാലിനി എഴുന്നേൽക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ശാലിനിക്ക് കഴിയുന്നില്ല. എന്നെ കൂടി ഒന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കെന്ന് ശാലിനി പറയുന്നുണ്ട്. അന്നേരം നില്ല, ഞാൻ ഇപ്പം എഴുന്നേൽപ്പിക്കാമെന്നും പറഞ്ഞ് പതിയെ കൈയൊക്കെ കുത്തി എഴുന്നേറ്റ ശേഷം ശാലിനി വിഷ്ണുവിനോട് തൻ്റെ കാലിലേക്ക് ചവിട്ടാനായിട്ട് പറയുന്നുണ്ട്. അന്നേരം വിഷ്ണുവിൻ്റെ കാലിൽ ചവിട്ടി പതുക്കെ അങ്ങ് എഴുന്നേൽക്കുകയാണ് ശാലിനി. പക്ഷെ ശാലിനി എഴുന്നേറ്റ ശേഷം വീണ്ടും വീഴാനായിട്ട് പോവുകയാണ്. അന്നേരം വിഷ്ണു കൈകൊണ്ട് താങ്ങി പിടിക്കുകയാണ് ശാലിനി. അന്നേരം വിഷ്ണുവിൻ്റെ കൈകളിലേക്ക് കിടക്കുകയാണ് ശാലിനി. വീണ്ടും വിഷ്ണു കൈ മാറ്റുമ്പോൾ വീണ്ടും ശാലിനി വീഴാനായിട്ട് തുടങ്ങുന്നുണ്ട്. അങ്ങനെ ഒരുപാട് നേരം വിഷ്ണുവിൻ്റെ കൈകളിൽ കിടന്നുകൊണ്ട് അവരങ്ങനെ പരസ്പരം കുറേ നേരം നോക്കി നിൽക്കുന്നുണ്ട്. അന്നേരം പിടിച്ചില്ലെങ്കിൽ വീഴും എന്നൊക്കെ വിഷ്ണു പറയുന്നുണ്ട്. ഈ സമയത്താണ് സുസ്മിത സത്യഭാമയും കൂട്ടിക്കൊണ്ടുവരുന്നത്. അവരുടെ നിപ്പും നോട്ടവും ഭാവമൊക്കെ കണ്ട് മുഖമങ്ങ് തിരിക്കുകയാണ് ഭാമ ശേന്നും പറഞ്ഞിട്ട്. അന്നേരം എന്തായി കാണിക്കുന്നതെന്ന് മുഖം തിരിച്ചുകൊണ്ട് തന്നെ ഭാമ ചോദിക്കുന്നുണ്ട്. അന്നേരം ആൻറ്റിക്ക് കണ്ട അറിഞ്ഞൂടെ എന്താ ഇവിടെ നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഏഷണി കയറ്റുകയാണ് സുസ്മിത. നാണവും മാനവും ഇല്ലാത്തവൻ ഇങ്ങനെയൊക്കെയാണ് കാണിക്കുന്നത് എന്നൊക്കെ സത്യഭാമ വഴക്ക് പറയുന്നുണ്ട്. അന്നേരം അതല്ലമ്മ, വെളിച്ചെണ്ണയിൽ തന്നെ വീണതാണെന്നൊക്കെ വിഷ്ണു പറയുന്നുണ്ട്. അന്നേരം അതൊക്കെ വിട്ടുകള, മാനം കെട്ടവൻ ആദ്യം അവളെ നിലയ്ക്ക് നിർത്തെന്ന് വിഷ്ണുവിനോട് സത്യഭാമ പറയുകയാണ്. നിലയ്ക്ക് നിർത്തണമെന്നൊക്കെ എനിക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് ശാലിനിയെ ഇപ്പുറത്തേക്ക് മാറ്റി നിർത്തുകയാണ് ഒരുവിധം വിഷ്ണു. അന്നേരം സുസ്മിത പറയുകയാണ് എണ്ണയിൽ തന്നെ വീണതാണെന്നൊക്കെ. തുടർന്ന് സുസ്മിത പറയുകയാണ്, എണ്ണയിൽ തന്നെ വീണു എന്നതൊക്കെ പറയുന്നത് ചുമ്മാതെയാണ് ആൻറ്റി, ഞാൻ നേരത്തെ വന്ന് നോക്കുമ്പോൾ രണ്ടും കൂടി നിലത്ത് കിടന്ന് കെട്ടിപ്പിടിച്ച് കിടക്കുകയായിരുന്നു എന്ന്. ഇപ്പോൾ ദേ രണ്ടുപേരും കൂടി കെട്ടിപ്പിടിച്ച് നിന്ന് ഡാൻസ് ചെയ്യുന്നു. എണ്ണയിൽ ചവിട്ടി ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുമോ? രണ്ടുപേരും കൂടി അങ്ങോട്ട് മാറി നിന്നേന്നും പറഞ്ഞ് വിഷ്ണുവിനെയും ശാലിനിയെയും പരസ്പരം ചേർന്ന് നിൽക്കുന്നത് മാറ്റാനായിട്ട് സുസ്മിത വരികയാണ്. അന്നേരം അവരുടെ അടുത്തേക്ക് വരുന്ന സുസ്മിത പെട്ടെന്ന് കാല് വഴുതി താഴെ അങ്ങ് വീഴുന്നു. എൻ്റെ അമ്മയെ എൻ്റെ നടുന്നൊക്കെ സുസ്മിത വിളിക്കുന്നുണ്ട്. അത് കണ്ടങ്ങ് ചിരിക്കുകയാണ് വിഷ്ണുവും ശാലിനിയും. മോളെ കാര്യമായിട്ടൊന്നും പറ്റിയില്ലല്ലോ എന്ന് ആ കിടപ്പ് കണ്ട് സത്യഭാമ തിരക്കുന്നുണ്ട്. അന്നേരം എൻ്റെ നടുന്നൊക്കെ വിളിച്ച് എഴുന്നേൽക്കാൻ ശ്രമിക്കുന്ന സുസ്മിത വീണ്ടും വീണ്ടും തറയിലേക്കങ്ങ് വീഴുകയാണ്. അന്നേരം ശാലിനി ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ മനസ്സിലായില്ലേ സുസ്മിത, എണ്ണയിൽ തെന്നിയാൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന്? വിഷ്ണു അന്നേരവും ചിരി നിർത്തുന്നില്ല.
ഒരു കൈ തന്ന് സഹായിക്കാൻ്റി എന്ന് സുസ്മിത ഭാമയോട് പറയുന്നുണ്ട്. അന്നേരം എന്നിട്ട് വേണം ഞാനും കൂടി നിൻ്റെ ദേഹത്തേക്ക് വീണ് അവിടെ കിടന്ന് ഡാൻസ് കളിക്കാനായിട്ട്. നീ തനിയെ എഴുന്നേറ്റ് വരാൻ നോക്ക്, ബാമോ കുഴമ്പോ എന്തെങ്കിലും വേണമെങ്കിൽ പൊന്നിയോട് ഞാൻ പറഞ്ഞ് ഏർപ്പാടാക്കി തരാം എന്ന് പറഞ്ഞിട്ട് സംഭവം മനസ്സിലായ സത്യഭാമ അവിടെ നിന്നങ്ങ് രക്ഷപ്പെടുകയാണ്. തുടർന്ന് ഒരു സഹായത്തിനായി സുസ്മിത വിഷ്ണുവിനെയും ശാലിനിയെയും ഒക്കെ നോക്കുന്നുണ്ട്. അന്നേരം കൈ ഭയങ്കര വേദന എന്ന് വിഷ്ണു പറയുകയാണ്. തനി എഴുന്നേൽക്കാൻ നോക്ക് എന്നൊക്കെ ശാലിനി പറയുന്നുണ്ട്. വീണ്ടും സുസ്മിത അങ്ങ് എഴുന്നേൽക്കാൻ നോക്കുന്നു, തെന്നി വീഴുന്നു. ഇതൊക്കെ കണ്ട് നമസ്കരിക്കുകയാണോ എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു കളിയാക്കുന്നുണ്ട്. തുടർന്ന് എങ്ങനെയെങ്കിലും ഒരുവിധം എഴുന്നേറ്റിരുന്ന സുസ്മിത നിരങ്ങി നിരങ്ങി ഭിത്തിയുടെ അവിടം വരെ പോകുന്നുണ്ട്. എന്നിട്ട് ചുവരിൽ പിടിച്ച് എഴുന്നേറ്റ് നടക്കുന്നുണ്ട്. അന്നേരവും വീഴാൻ പോവുകയാണ് സുസ്മിത. ആഹാ, അങ്ങനെ പോട്ടെ പോട്ടെ, പതുക്കെ പതുക്കെ എന്നൊക്കെ വിഷ്ണു താളം പിടിക്കുന്നുണ്ട്. തുടർന്ന് സുസ്മിതയൊക്കെ പോയ ശേഷം വീണ്ടും ശാലിനിയെ നോക്കി വിഷ്ണു പറയുകയാണ്, എന്തായാലും ഇയാൾ ഞാനൊന്ന് ഹെൽപ്പ് ചെയ്യാൻ വന്നതുകൊണ്ട് ഇത്രയൊക്കെ പ്രയോജനങ്ങൾ ഉണ്ടായില്ലേ എന്ന്. അന്നേരം ചായ തിളച്ച് പൊങ്ങുന്ന കണ്ട് അയ്യോ ചായ എന്നും പറഞ്ഞ് എങ്ങനെയെങ്കിലും ഗ്യാസ് ഓഫ് ചെയ്യുകയാണ് ശാലിനി. അന്നേരം വീണ്ടും ഞാൻ ഹെൽപ്പ് ചെയ്യട്ടെ എന്ന് വിഷ്ണു ചോദിക്കുന്നുണ്ട്. അയ്യോ വേണ്ടായി, എങ്ങനെയെങ്കിലും ഇയാൾ ഇവിടെ നിന്ന് പോയി തന്നാൽ മതി എന്ന് ചിരിച്ച് പറയുകയാണ് ശാലിനി. പോണോന്ന് ഉറപ്പാണോ എന്നൊക്കെ ശാലിനിയെ ചുരണ്ടി വിഷ്ണു ചോദിക്കുന്നുണ്ട്. അന്നേരം ഉറപ്പാണ്, പോയേ പോയേ എന്ന് ശാലിനി പറയുകയാണ്. അന്നേരം തറയിൽ കിടക്കുന്ന കാപ്പിപ്പൊടി എടുക്കാനായിട്ട് വിഷ്ണു പെട്ടെന്ന് അങ്ങ് കുനിയുമ്പോൾ പെട്ടെന്ന് അങ്ങ് പിറകോട്ട് മാറുകയാണ് ശാലിനി. അന്നേരം കാപ്പിപ്പൊടി എന്നും പറഞ്ഞ് അതെടുത്ത് ശാലിനിക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പോട്ടെ എന്നൊക്കെ ചോദിച്ച് അങ്ങ് മനസ്സില്ലാ മനസ്സോടെ അടുക്കളയിൽ നിന്നും പുറത്തേക്ക് പോവുകയാണ് വിഷ്ണു. വിഷ്ണുവിൻ്റെ ആ ഭാവങ്ങളൊക്കെ നോക്കിക്കണ്ടങ്ങ് ചിരിച്ചു നിൽക്കുകയാണ് ശാലിനിയും. തുടർന്ന് അടുക്കളയിലേക്ക് വന്ന സത്യഭാമ ശാലിനിയെ വഴക്ക് പറയുകയാണ്. എൻ്റെ മകളുടെ ജീവിതം നശിപ്പിച്ചിട്ട് എൻ്റെ മകനെയും കെട്ടിപ്പിടിച്ച് ഇവിടെ കിടന്ന് നീ രസിക്കുകയാണല്ലേ? എൻ്റെ മകൾ അവിടെ അനുഭവിക്കുന്നതിൻ്റെ 10 ഇരട്ടി ഇവിടെ നിന്നെ ഞാൻ അനുഭവിപ്പിക്കും, നോക്കിക്കോ എന്ന് പറഞ്ഞ് ഒരു വാണിംഗ് കൊടുത്തിട്ട് അവിടെ നിന്ന് സത്യഭാമ പോകുന്നു. തുടർന്ന് കാണിക്കുന്നത് രാജീവിൻ്റെ വീടാണ്. അവിടെ അമ്മയും അമ്മാവനും കൂടി ഇനി അവനാ പെണ്ണിനെയും കൂടി കെട്ടിയെടുത്തോണ്ട് വരുമോ എന്നൊക്കെ പറഞ്ഞു നിൽക്കുകയാണ്. ആ സമയത്താണ് രാജീവ് ഒറ്റയ്ക്ക് വന്നിറങ്ങുന്നത്. അന്നേരം ആശ്വസിക്കുകയാണ് വിജയലക്ഷ്മി. ഈ ഒരു സമയത്ത് അപ്പോൾ അമ്മാവൻ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് രാജീവ് തിരക്കുന്നുണ്ട്. പോയ കാര്യം നടന്നില്ല, അതുകൊണ്ട് ഞാനിങ്ങ് പോന്നു എന്ന് അമ്മാവൻ പറയുന്നു. അന്നേരം അതൊന്ന് വിളിച്ച് പറഞ്ഞുകൂടായിരുന്നോ, ഞാൻ ഓടിപ്പിടിച്ച് വരേണ്ട കാര്യമില്ലായിരുന്നല്ലോ എന്നൊക്കെ രാജീവ് ചോദിക്കുകയാണ്. അന്നേരം ഞാൻ ഇപ്പോൾ വന്നതേ ഉള്ളൂ, നിന്നെ ഫോൺ വിളിക്കാനായിട്ട് ഫോൺ എടുത്തതാണ്, അപ്പോൾ നീ ഇങ്ങ് വന്നു എന്ന് അമ്മാവൻ പറയുന്നു. തുടർന്ന് ആ ശരിയെന്നും പറഞ്ഞ് രാജീവ് അങ്ങ് അകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ വിജയലക്ഷ്മി വീണ്ടും ചോദിക്കുകയാണ്, പൂജയൊക്കെ കൃത്യമായിട്ട് നടന്നോ, ഇനി അവൾ ഇപ്പോഴെങ്ങാനും ഇങ്ങോട്ടത്തേക്ക് വരുമോ എന്ന്. അന്നേരം അവൾ അവളുടെ അമ്മയുടെ അടുത്ത് പോയതല്ലേ, ഇത്തിരി നേരമെങ്കിലും സമാധാനമായിട്ട് അവിടെ നിന്നോട്ടെ എന്ന് രാജീവ് പറയുകയാണ്. രാജീവിൻ്റെ ആ പറഞ്ഞിട്ടുള്ള സംസാരം കേട്ടിട്ട് ശാരിക ഇപ്പോഴൊന്നും വരില്ല എന്ന് വിജയലക്ഷ്മി ഉറപ്പിക്കുകയാണ്. തുടർന്ന് ചിദംബരം മുതലാളിയെ വിളിക്കാനായിട്ട് അമ്മാവനോട് പറയുന്നു. അന്നേരം ചിദംബരത്തെ വിളിച്ചെന്തോ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ് കൃഷ്ണൻകുട്ടി അമ്മാവൻ. ഫോൺ വെച്ച ശേഷം മുതലാളി ഇവിടെ അടുത്ത് തന്നെയുണ്ട്, ഉടനെ വരുമെന്ന് വിജയലക്ഷ്മിയോട് അമ്മാവൻ പറയുന്നു. അന്നേരം വരട്ടെ വരട്ടെ, എല്ലാത്തിനും ഒരു തീർപ്പാകുമല്ലോ എന്നും പറഞ്ഞ് സന്തോഷിച്ച് നിൽക്കുകയാണ് വിജയലക്ഷ്മി.
ഇതേ സമയം റൂമിൽ സത്യഭാമ തലേ ദിവസം പൂജയ്ക്ക് നടന്ന സംഭവങ്ങളൊക്കെ ഓർത്ത് പ്രീതി കരഞ്ഞതും സങ്കടപ്പെട്ട് പറഞ്ഞതും വസുമതി വന്ന് മുടക്കിയതും ഒക്കെ ഓർത്തിട്ട് ആ രാക്ഷസി ഇപ്പോൾ എൻ്റെ മകളെയിട്ട് കഷ്ടപ്പെടുത്തുകയായിരിക്കും എന്ന് പറഞ്ഞിട്ട് പ്രീതിയെ ഫോൺ ചെയ്യുകയാണ്. പ്രീതി വസുമതിയൊക്കെ ഒളിച്ച് ഫോൺ എടുക്കുകയാണ്. അന്നേരം എങ്ങനെയുണ്ട്, എന്താ മോൾക്കവിടെ സുഖമാണോ എന്നൊക്കെ ഭാമ തിരക്കുന്നുണ്ട്. അന്നേരം എനിക്കിവിടെ കുഴപ്പമൊന്നുമില്ല എന്ന് പ്രീതി പറയുന്നുണ്ട്. അന്നേരം നീ കള്ളമൊന്നും പറയണ്ട, ശാരദാമ്മയുടെ വീട്ടിൽ വന്ന് അത്രയ്ക്കും അഴിഞ്ഞാടിയവൾ അവിടെ വന്നപ്പോൾ അങ്ങ് പുണ്യവതിയായോ, നീ സത്യം പറ എന്ന് ചോദിക്കുകയാണ് സത്യഭാമ. അമ്മയ്ക്ക് അവിടെ ഉണ്ടായ ദേഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, ഇവിടെ വന്നിട്ട് എന്നോടൊന്നും പറഞ്ഞില്ല എന്ന് പ്രീതി പറയുകയാണ്. അപ്പോൾ ഞാനിത് വിശ്വസിക്കണമല്ലേ, കുറച്ച് ദൂരമായതുകൊണ്ട് എനിക്കങ്ങോട്ട് വരാനും സാധിക്കില്ലല്ലോ എന്നൊക്കെ ഭാമ തിരിച്ച് പറയുന്നുണ്ട്. ഈ സമയത്ത് ഈ ഭാമ ഫോണിൽ സംസാരിക്കുന്നതൊക്കെ കേട്ടിട്ട് റൂമിലേക്ക് സുസ്മിത വരുന്നുണ്ട്. അന്നേരം പ്രീതിയാണെന്ന് തോന്നുന്നു എന്ന് ഫോണിൽ സുസ്മിത വിചാരിക്കുന്നുണ്ട്. അന്നേരം പ്രീതി തിരിച്ചു പറയുകയാണ്, ആര് പറഞ്ഞു ദൂരെയാണെന്ന്, അമ്മയെ ഞാൻ എപ്പോഴും എൻ്റെ നെഞ്ചിൽ കൂടെ കൊണ്ട് നടക്കുന്നുണ്ടെന്ന്. അന്നേരം ഇത് കേട്ടുകൊണ്ട് വന്ന വസുമതി പറയുകയാണ്, എന്തിനാ നെഞ്ചിൽ കൊണ്ട് നടക്കുന്നത്, തലയിൽ കയറ്റിക്കൊണ്ട് നടക്കടിയെന്ന്. അത് കേട്ട് അയ്യോ അമ്മ എന്ന് പറയുകയാണ് പ്രീതി. ഈ വസുമതിയുടെ സംസാരം സത്യഭാമയും കേൾക്കുന്നുണ്ട്. ഇത്രയുമാണ് പുതിയ എപ്പിസോഡ്. Okay, thank you.